തഴവ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളെ മൊമന്റോ നൽകിയും യൂണിഫോം നൽകിയും ആദരിച്ചു. Y's Men International Middle East Regional Dubai, Thazhava Manappally Life Care Pharmacy എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ലൈഫ് കെയർ ഫാർമസിയുടെ ഉദ്ഘാടനവും നടത്തി.
35 വർഷത്തിൽ കൂടുതൽ പരിചയസമ്പന്നരായ ഫാർമസിസ്റ്റുകളാണ് ഇവിടെ ഇത് കൈകാര്യം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഡോക്ടറുടെയോ ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ തന്നെയും അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സ്റ്റാഫാണ് ഇവിടെ ഉള്ളത്. പിന്നെ 70 വയസ്സിന് മുകളിൽ ഉള്ള വലിയ സാമ്പത്തിക രേഖയിൽ താഴെ നിൽക്കുന്നവർക്ക് ഞങ്ങൾ 20% മരുന്നിന്റെ ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും.
തഴവ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളെയാണ് മൊമെന്റോ നൽകിയും യൂണിഫോം നൽകിയും ആദരിച്ചത്. Y's Men International Middle East Region Dubai, Thazhava Manappally Life Care Pharmacy എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലൈഫ് കെയർ ഫാർമസിയുടെ ഉദ്ഘാടനവും പൊതുസമ്മേളനവും CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
ആർക്കും അസുഖം വരാതിരിക്കട്ടെ, ആരും ഇങ്ങോട്ട് വരാതിരിക്കട്ടെ, മരുന്ന് മേടിക്കാതിരിക്കട്ടെ. വന്നു പോയാൽ, നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ആളുകൾക്ക് വന്നു പോയാൽ ഇവിടെ തൊട്ടടുത്ത് വിലക്കുറവിൽ ഗുണനിലവാരമുള്ള മരുന്ന് മേടിച്ചേ പറ്റും. ആളുകളെ കാണാൻ നല്ല സുന്ദരന്മാരും സുന്ദരികളും, പക്ഷേ കപ്പലണ്ടി വാരി തിന്നുന്ന പോലാണ് മരുന്ന് തിന്നുന്നത്. ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ ആദരിക്കുന്ന ചടങ്ങുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാർക്കും ഒക്കെ അറിയാം. എപ്പോഴും റോഡിൽ ഇങ്ങനെ കവറും തൂക്കിക്കൊണ്ട് വെയിലും കൊണ്ട് മഴയും കൊണ്ട് നടക്കുന്ന സഹോദരന്മാരെ കാണുമ്പോൾ പലപ്പോഴും നമുക്കും വിഷമം തോന്നാറുണ്ട്.
Y's Men International Middle East Region Lieutenant Governor Doctor Soman Pillai സ്വാഗതം പറഞ്ഞു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പോ ഉദ്ഘാടനം ചെയ്ത് നടപ്പാക്കി വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ മേഖലയിൽ നിർണായകമായ സ്വാധീനമുള്ള മെഡിസിൻ, അത് ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കും.
Standing committee chairman Biju Pavumba,
എന്തെങ്കിലും ചെറിയ ആവശ്യങ്ങളുണ്ടെങ്കിൽ സോമപിള്ള ചേട്ടനെ സമീപിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കമ്മിറ്റി കൂടിയപ്പോൾ അവിടെ ഒരു മൈക്ക് വാങ്ങണം എന്നുള്ള നിർദ്ദേശം വന്നു. അപ്പോൾ എങ്ങനെ കണക്ക് കൂട്ടിയിട്ടാലും ഒരു 10-12 വീടേ ഉള്ളൂ നമുക്ക്. ഒരു 1000 രൂപ വെച്ചിട്ടാലും ആ സാഹചര്യത്തിൽ മൈക്ക് വാങ്ങാൻ കഴിയുന്നില്ല. അടുത്ത ദിവസം 1-ാം തീയതിയാണ്, വൃശ്ചികം 1. അങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ പഞ്ചായത്തിൽ പോയി ഇങ്ങനെ ഇരിക്കുക. ഞാൻ എൻ്റെ റൂമിൽ ഇരിക്കുമ്പോഴേ ഇങ്ങനെ ആലോചിച്ചത് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. അങ്ങനെയാണ് സോമപിള്ള ചേട്ടൻ നമ്പർ എടുത്തുകൊണ്ട് ഞാൻ ഇതുപോലൊരു പ്രയാസമുണ്ട്, ക്ഷേത്രത്തിലേക്ക് ഒരു മൈക്ക് വാങ്ങി തരണമെന്ന് പറഞ്ഞു. എന്താണ് വേണ്ടത്, അതിന് കൂടുതൽ എമൗണ്ടും ഭരതന്റെ പേരിൽ വാങ്ങണം എന്ന് പറഞ്ഞ് അദ്ദേഹം പൈസ ഇട്ട് തരികയായിരുന്നു.
വള്ളികുന്നം പഞ്ചായത്ത് അംഗം ഇന്ദു ഓമനക്കുട്ടൻ, വിശ്വനാഥപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. വൈസ്മെൻ ദുബൈ റീജിയണൽ പ്രതിനിധി മനോജ് പി നായർ മുഖ്യ അതിഥിയായിരുന്നു.
നമുക്കെല്ലാം അറിയാം, എല്ലാ പ്രവാസി സുഹൃത്തുക്കളും കുറച്ച് പൈസയൊക്കെ ആയി കഴിയുമ്പോൾ സ്വന്തം നാടിനെ മറക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വിഭിന്നമായി ജന്മനാടിനെ സ്വർഗത്തെക്കാൾ ശ്രേഷ്ഠകരമാക്കുന്ന രീതിയിൽ ആ മണ്ണിനോട് ചേട്ടൻ കാണിക്കുന്ന കാരുണ്യത്തോടും സ്നേഹത്തോടും ബഹുമാനത്തോടു കൂടി സ്മരിച്ചുകൊണ്ട് ഇന്ന് അദ്ദേഹം ഇവിടെ പ്രാവർത്തികമാക്കിയ ഈ
ഈ നാടിന്റെ ഒരു പ്രിയപ്പെട്ട പുത്രൻ വിദേശത്തും സ്വദേശത്തുമായി കാരുണ്യത്തിന്റെ ഒരുപാട് ഹസ്തങ്ങൾ മറ്റുള്ളവർക്കായി നൽകിക്കൊണ്ട് ഈ പ്രദേശത്ത് മറ്റാർക്കും കഴിയാത്ത രീതിയിൽ, പ്രത്യേകിച്ച് സ്വയം മനസ്സിൽ വേലി കെട്ടുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ വീടുകൾക്ക് ചുറ്റും വലിയൊരു മതിൽ കെട്ടുകയും അതിനേക്കാൾ വലിയ ഗേറ്റ് ഇട്ടുകൊണ്ട് അയൽവാസിയുടെ നിശ്വാസം പോലും തന്റെ പരിസരത്തിലേക്ക് കടന്നു വരരുത് എന്ന് ചിന്തിച്ചുകൊണ്ട്.
വീൽചെയറുകൾ, ചികിത്സാ ധനസഹായം എന്നിവയും വിതരണം ചെയ്തു.
उच्छल जलधि तरंगा, तव शुभ नामे जाहे, तव शुभ आशीष माहे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता, जय हे, जय हे, जय हे, जय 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 हे।
News bureau, Thazhava.